വിശുദ്ധ മറിയം ത്രേസ്യ 1876 ഏപ്രിൽ 26-ന് തൃശ്ശൂർ ജില്ലയിലെ പുത്തൻചിറ ഗ്രാമത്തിലാണ് ജനിച്ചത്. തോമൻ താണ്ട ദമ്പതികളുടെ മൂന്നാമത്തെ മകളാണ് വിശുദ്ധ മറിയം ത്രേസ്യ. പുത്തൻചിറ ഗ്രാമത്തിലായിരുന്നു ബാല്യവും കൗമാരവും. പനയോല കൊണ്ടുമേഞ്ഞ ജന്മഗൃഹം അതേ നിലയിൽ തന്നെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. ജന്മഗൃഹം ഒരു തീർത്ഥാടന കേന്ദ്രമായി വിശ്വാസികൾ കണക്കാക്കുന്നു. വലിയ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞിരുന്ന ത്രേസ്യയുടെ കുടുംബത്തിന് മഠത്തിൽ ചേരുന്നതിന് നൽകേണ്ട 150 രൂപ പോലും നൽകാനായില്ലെന്നും പറയുന്നു. പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമാണ് ത്രേസ്യയ്ക്ക് ലഭിച്ചത്. റവറന്റ് ഫാദർ പൗലോസ് കൂനനിൽ നിന്ന് മാമോദിസ 1876 മെയ് 3-ന് സ്വീകരിച്ചു. 1886-ൽ ത്രേസ്യയുടെ 10-ാമത്തെ വയസ്സിൽ ആണ് ആദ്യ കുർബാന സ്വീകരണവും കുമ്പസാരവും നടന്നത്. സാധാരണയായി ആ കാലങ്ങളിൽ ആദ്യ കുർബാന സ്വീകരണം നടത്തിയിരുന്ന പ്രായത്തേക്കാൾ 3 വർഷം മുൻപേ ആദ്യ കുർബാന സ്വീകരണം നടത്തി. കാരണം വിശുദ്ധ കുർബാന സ്വീകരിക്കണമെന്ന ത്രേസ്യയുടെ ശക്തമായ ആഗ്രഹത്താലാണ്. തന്റെ 12-ാമത്തെ വയസ്സിൽ തന്നെ അവളുടെ അമ്മ താണ്ട മരിക്കുകയും അതിനുശേഷം പൂർണ്ണസമയം പ്രാർത്ഥനയിലൂടെയാണ് ജീവിതം മുന്നേറിയത്. അന്നത്തെ തൃശ്ശൂർ രൂപത മെത്രാൻ ജോൺ മേനാച്ചേരിയുടെ നിർദ്ദേശപ്രകാരം തൃശ്ശൂർ ജില്ലയിൽ തന്നെയുള്ള ഒല്ലൂർ കാർമലീത്ത മഠത്തിൽ വിശുദ്ധയായ എവുപ്രാസ്യയോടൊപ്പം താമസമാക്കി. തന്റെ ദൈവവിളി അവിടെ ആ മഠത്തിൽ അല്ലെന്ന് ബോധ്യമായ മറിയം ത്രേസ്യ സ്വന്തം ഗ്രാമമായ പുത്തൻചിറയിലേക്ക് തന്നെ തിരിച്ചു പോന്നു. ആത്മപിതാവ് ജോസഫ് വിതയത്തിൽ പണിയിച്ചു കൊടുത്ത ഏകാന്ത ഭവനത്തിൽ തന്റെ 3 കൂട്ടുകാരികളുമൊത്ത് താമസം തുടങ്ങി. ഈ കൂട്ടായ്മ ഒരു സന്യാസ സമൂഹത്തിന്റെ രൂപഭാവങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്തു. അന്നത്തെ തൃശ്ശൂർ മെത്രാൻ റവറന്റ് ഡോക്ടർ ജോൺ മേനാച്ചേരി 1914 മെയ് 13-ന് സന്ദർശിക്കുകയും അവരുടെ ജീവിത രീതിയിൽ സംതൃപ്തനാവുകയും 1914 മെയ് 14-ന് ജോസഫ് വിതയത്തിലെ അച്ഛന്റെയും മറ്റു ചില പുരോഹിതരുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ ഏകാന്ത ഭവനത്തെ തിരുക്കുടുംബ സഭയെന്ന അഥവാ ഹോളി ഫാമിലി കോൺവെന്റ് എന്ന പുതിയൊരു സന്യാസിനി സമൂഹമായി അംഗീകരിച്ചു. അധികം വൈകാതെ തന്നെ കാനോനിക നടപടികളും പൂർത്തിയാക്കി. മദർ സുപ്പീരിയരായി മറിയം ത്രേസ്യയെയും മഠത്തിന്റെ കാപ്ലോനായി ഫാദർ ജോസഫ് വിതയത്തിലിനെയും നിയമിച്ചു. ഇപ്പോൾ 250 മഠങ്ങളും 1600 അംഗങ്ങളുമുള്ള സന്യാസിനി സഭയ്ക്ക് നിരവധി കോളേജുകളും വിദ്യാലയങ്ങളും ആശുപത്രികളുമുണ്ട്. 1926 ജൂൺ 8-ന് 50-ാമത്തെ വയസ്സിൽ കുഴിക്കാട്ടുശ്ശേരി മഠത്തിൽ വെച്ച് മരണമടഞ്ഞു. തുമ്പൂർ മഠത്തിൽ വെച്ച് ഒരു ക്രാസിക്കാൽ മറിയം ത്രേസ്യയുടെ കാലിൽ വീണുണ്ടായ മുറിവാണ് മരണകാരണം. മറിയം ത്രേസ്യയുടെ ഓർമ്മ തിരുനാൾ ജൂൺ 8-നാണ് ആചരിച്ചു പോരുന്നത്.